കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമം ഇല്ല. യേശു രക്ഷകനാണ്, പാപികളുടെ രക്ഷകൻ. യേശു കർത്താവ് ഈ താണഭൂമിയിൽ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപിയെ വിളിക്കാൻ വന്നതാണ്. യേശു കർത്താവ് ക്രൂശിൽ മരിച്ചത് പാപിക്ക് വേണ്ടിയാണ്. പാപിയുടെ പാപത്തെയാണ് യേശു ചുമന്നത്. പ്രിയപ്പെട്ടവരെ, ആരാണ് പാപി? തിരുവചനം എന്തു പറയുന്നു? ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും പാപം ചെയ്തു ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം ഭൂമിയിലേക്ക് നോക്കി ഈ ഭൂമിയിലെ സകല മനുഷ്യരെയും കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന വചനമാണ് ഇന്ന് പകൽ നിങ്ങൾ കേൾക്കുന്നത്. നീതിമാൻ ആരും ഇല്ല, എല്ലാവരും പാപികളാണ്, സകല മനുഷ്യരും പാപികളാണ്. എന്നാൽ പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. പാപത്തിനൊരു ശമ്പളമുണ്ട്, അത് മരണമാണ്. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ഈ ഭൂമിയിൽ ഒരിക്കൽ ജനിച്ചു, ഒരു നാൾ മരിക്കും. അങ്ങനെ ആ മരണം കൊണ്ട് അവസാനിക്കുന്നൊരു ജീവിതമല്ല വിശുദ്ധ വേദപുസ്തകം നമുക്ക് വെളിപ്പെടുത്തുന്നത്. ഈ ഭൂമിയിൽ നാം മരിക്കുന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലാണെങ്കിൽ നമ്മെ കാത്തിരിക്കുന്നത് നിത്യജീവനാണ്. എന്നാൽ ഈ ഭൂമിയിൽ നാം മരിക്കുന്നത് പാപത്തിലാണെങ്കിൽ നമ്മെ കാത്തിരിക്കുന്നത് നിത്യ മരണമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്നത് നിത്യജീവനാണ്. ഈ ഭൂമിയിലെ ആയുസ് എഴുപത് സംവത്സരം, ഏറെ ആയാൽ എൺപത് സംവത്സരം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മനുഷ്യൻ്റെ ഈ ഭൂമിയിലെ ജീവിതം അവസാനിക്കുമ്പോൾ തിരുവചനം പറയുന്നു, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണാനന്തരം ദൈവം നൽകുന്നത് നിത്യജീവനാണ്. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്.
മരണത്തിനപ്പുറമുള്ള ജീവിതം എവിടെ ആയിരിക്കണമെന്ന് തീരുമാനിക്കുവാൻ ദൈവം നമ്മുടെ മുമ്പിൽ ഒരു അവസരം തന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന രക്ഷ സൗജന്യമാണ്. പണം മുടക്കി എന്തെങ്കിലും ഒരു വില കൊടുത്ത് നമുക്കത് സ്വന്തമാക്കേണ്ട കാര്യമില്ല. ഇത് തികച്ചും സൗജന്യമായി ദൈവം നമുക്ക് നൽകുകയാണ്. എന്നാൽ നമുക്കിത് സൗജന്യമായി ലഭിക്കുമ്പോൾ തന്നെ ദൈവം ഇതിനു വേണ്ടി മുടക്കിയ വില വലുതാണ്. തൻ്റെ ഏകജാതനായ യേശുവിൻ്റെ ചങ്കിലെ അവസാന തുള്ളി രക്തം കൊടുത്തിട്ടാണ് നമുക്ക് ഈ രക്ഷ ഒഴുക്കിയിരിക്കുന്നത്. നമുക്ക് ജീവൻ നൽകാൻ പിതാവ് നൽകിയത് പുത്രൻ്റെ ജീവനാണ്. ജീവൻ കൊടുത്തിട്ട് ജീവൻ തരുന്ന ദൈവം. പ്രിയപ്പെട്ടവരെ, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. യേശുവിനെ അറിയാതെ പോയാൽ, യേശുവിൽ വിശ്വസിക്കാതെ മാറ്റപ്പെട്ടാൽ നിങ്ങളെ കാത്തിരിക്കുന്ന നിത്യ മരണമാണ്. എന്നാൽ ഇന്ന് പകൽ യേശുവിൽ വിശ്വസിച്ച് യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ജീവിതം സമർപ്പിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് നിത്യ ജീവനാണ്. ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്ത നിത്യ സമാധാനം, നിത്യ സന്തോഷം ദൈവം നമുക്ക് സൗജന്യമായി തരുന്നു. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.